മുസ്ലിങ്ങളുടെ അവസ്ഥ യൂറോപ്പില് പരുങ്ങലിലാകും എന്ന് പറയാനില്ല റിനി. ഓരോന്നിനെയും തൂത്തുവാരി വെളിയിലെറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മള് പഴയ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്ന ലാഘവത്തോടെ നമുക്ക് വേണ്ടാത്ത ഇരുമ്പും അലൂമിനിയം പാത്രങ്ങളും ആക്രിക്കാരിടിച്ച് പിഴിഞ്ഞ് എടുത്തു മാറ്റിയിടത്തില്ലേ, അതുപോലെ ഇവരെ പിഴിഞ്ഞ് ഇഞ്ച പരുവമാക്കി വേർതിരിച്ചു കൊണ്ടിരിക്കുക യൂറോപ്യൻ രാജ്യങ്ങളിൽ. കാരണം ഓരോ വർഷവും ഇവരുണ്ടാക്കുന്ന ഈ ഭീകരത കാരണം പൊലിഞ്ഞു പോകുന്ന മനുഷ്യ ജീവനുകളും നശിച്ചു പോകുന്ന രാജ്യത്തിന്റെ അവസ്ഥകളും അതിഭീകരമാണ്. എല്ലാ ആളുകൾക്കും ഇതിനെ സംബന്ധിച്ചിട്ട് അറിയാം. ഇവര് ലിംഗമതക്കാർ റിനി, ലിംഗമതക്കാർ, ഇവരെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഇവരുടെ കൊലകളുടെ കണക്കെടുത്താൽ തീര എഴുതി തീരാത്തത്ര രൂപത്തിലുള്ള ലിസ്റ്റുണ്ട്. അന്റാർട്ടിക്ക ഒഴിച്ച് എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇവർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. നിരപരാധികളായ മനുഷ്യന്മാരെ കൊന്നൊടുക്കി ഇവർ ഇവരുടെ ചോരക്കൊതിയും മത ആധിപത്യവും തെളിയിച്ചു കൊണ്ടേയിരുന്നു. ഇവരിതെല്ലാം ചെയ്തത് സമാധാന മതത്തിന്റെ പേരിലല്ലേ? അല്ലേ? സ്വർഗം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടല്ലേ? ഒരേ ഒരു മതം, ഒരേ ഒരു മതം, ഈ ഇസ്ലാം എന്ന് പറഞ്ഞ് നിങ്ങൾ ട്രോളി വിളിക്കുന്ന സമാധാന മതത്തിനല്ലാതെ ഇത്രയധികം തീവ്രവാദ സംഘടനകളുണ്ടോ? ഇത്രയും ഭീകരരുണ്ടോ? മനുഷ്യൻ മനുഷ്യനെ കൊന്നൊടുക്കണമെന്ന് കൽപ്പിക്കുന്ന ഒരു പുസ്തകമുണ്ടോ ലോകത്ത് വേറെ? ഇല്ല. എന്തുകൊണ്ടാണ് ആ ആറാം നൂറ്റാണ്ടിൽ ഇറങ്ങിയ പുസ്തകത്തിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ എന്ന ഒരു വാക്ക് പോലും ഇല്ലാതെ പോയത്? പടച്ചവന് സ്നേഹം വശമില്ല. പടച്ചവന്റെ പ്രവാചകനാണെങ്കിൽ തീരെയും വശമില്ല. അതെ, ഗുഹ്യമതം, ലിംഗമതം, യോനിമതം, സെക്സ് ഇസ്ലാം, തികച്ചും ശരിയാണത്. ഞാൻ ഇന്നലെ പ്രവാചകന്റെ ഒരു പ്രത്യേകത പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ, കുമൂസ് എന്ന് പറയുന്ന ഗോത്രക്കാരിൽ നിന്നും നാട്ടിൽ നിന്നും പിടിച്ചെടുത്തു കൊണ്ടുവന്ന ഒരു പൈതലിനെ അതിക്രൂരമായി ബലാത്കാരം ചെയ്ത അലിയെ നോക്കി നിന്ന് പ്രവാചകൻ അഭിനന്ദിച്ചു. ഓ, ഞാൻ വിചാരിച്ചടാ ഞാനായിരിക്കും ഏറ്റവും വലിയ കളിക്കാരനെന്ന്, നീ ആള് കൊള്ളാലോടാ, നിന്നെ ഇതാ എന്റെ മകളെ നിനക്ക് ഞാൻ വിവാഹം കഴിച്ചു തരുന്നു എന്ന്. ആലോചിച്ചാ മതി. ലോകത്തേതെങ്കിലും ഒരു പിതാവ് ഇത്തരം ക്രൂരമായ ഒരു ശിശു ബലാത്സംഗിയെ സ്വന്തം മകൾക്ക് ഭർത്താവായിട്ട് കണ്ടുപിടിക്കുമോ? അതിൽ നിന്ന് തന്നെ നബിയുടെ കാരുണ്യം എന്താണ്, മാനവികത എന്താണ്, മാനവരിൽ മനോഹരന്റെ ശ്രേഷ്ഠതകൾ എന്താണ് എന്ന് മനസ്സിലായില്ലേ? ആരും ചെയ്യില്ല. സ്വന്തം മകൾക്ക് ഏറ്റവും നല്ല സ്വഭാവ ഗുണമുള്ള സ്നേഹസമ്പന്നനായ ഒരാളെയല്ലേ തെരഞ്ഞെടുക്കൂ, ആരായിരുന്നാലും ശരി. ആ സാധിക്ക, എനിക്ക് ദിവസക്കൂലി വേറൊരാൾ തരും, മാസക്കൂലി തരുന്നത് നിന്റെ വാപ്പയാണ്. ആ ഇത് പറയുമ്പോ, കാരണം നമ്മുടെ മതത്തിന്റെ ശ്രേഷ്ഠതകളാണല്ലോ പറയുന്നത്, നമ്മുടെ മതപുസ്തകത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണല്ലോ പറയുന്നത്. അതുകൊണ്ട് സാദിഖിന്റെ വാപ്പാണ് എല്ലാ മാസവും മാസക്കൂലി കൊണ്ടുതരുന്നത്. ദിവസക്കൂലിക്ക് നിന്റെ ഉമ്മ പുറത്തു വേറെ പണിയെടുക്കാൻ പോകും. നമ്മുടെ പുസ്തകത്തിലില്ലാത്ത വസ്തുതകളാണ് പറയുന്നതെങ്കിൽ ഇവർക്കത് പറ അത് പറഞ്ഞൊരിക്കലും ഇവർക്ക് എന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പ്രതിരോധിക്കാനും പറ്റില്ല. ആ ഹന്ന, എനിക്ക് എന്തായിരുന്നാലും അത്രയും വലിയ മോനൊന്നും ഇല്ല കേട്ടോ നിനക്ക് കെട്ടിച്ചു തരത്തക്ക രൂപത്തിൽ. എന്റെ മോനെയാണെങ്കിൽ എന്തായിരുന്നാലും നിന്നെ കൊണ്ട് കെട്ടിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അപ്പോ നോക്കിക്കോണം, ഈ സമാധാന മതത്തിന്റെ പേരിൽ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര തീവ്രവാദ സംഘടനകൾ ഇസ്ലാം എന്ന മതത്തിനകത്തുള്ളവരെ പോലും പരസ്പരം കൊന്നൊടുക്കാൻ മടിയില്ലാത്ത ആളുകൾ. പാകിസ്ഥാനിലെ ഒന്നാമത്തെ നിരയിൽ നിൽക്കാൻ നമസ്കരിക്കാൻ കൈകെട്ടിയവൻ എന്തിന് ചിതറിത്തെറിയണം? കൂടെ തെറിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയല്ലേ? അല്ല, പൊട്ടുന്നവൻ സുന്നി, അവന്റെ കൂടെ പൊട്ടുന്ന ആളുകളോ ഷിയാക്കൾ. നമ്മൾ വിചാരിക്കരുത് കാഫിറുകളെ മാത്രമാണ് ഇവര് ലക്ഷ്യം വെക്കുന്നത് എന്ന്. അല്ല, ഇവര് ഇവരുടെ വിശ്വാസം സ്വീകരിക്കാത്ത, ഇവരെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാത്ത മുഴുവൻ ആളുകളും ഇവരുടെ കോൺസെപ്റ്റിൽ ഇവരുടെ ശത്രുക്കളാണ്.
ഇവർക്ക് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ മാനവികത എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് അഭയം കൊടുത്തു. അവസാനം അവരുടെ കിതാബിൽ പറഞ്ഞത് ആദ്യം യൂറോപ്യന്റെ തലയെടുക്കാനാ. അവരവിടെ വന്നിട്ട് ഈ യൂറോപ്യന്മാരൊന്നും ശരിയല്ലെന്നേ, ഇവന്മാര് നിസ്കരിക്കുന്നില്ല, ഇവന്മാര് നമ്മുടെ ആരാധനാലയങ്ങളൊക്കെ ഇവന്മാര് പൂട്ടിയിടുക, ലേലത്തിൽ കൊടുക്കുക, ഏ നമ്മളെ തെരുവിൽ നിന്ന് നിസ്കരിക്കാൻ സമ്മതിക്കുന്നില്ല, കുഞ്ഞു മക്കളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് കയറി പിടിക്കാൻ തോന്നും, നമ്മുടെ ലിംഗം ഒന്ന് തരിക്കും, നമുക്കൊന്ന് ബലാത്സംഗം ചെയ്യണം, അതൊന്നും യൂറോപ്യന്മാരെ സമ്മതിക്കുന്നില്ലെന്നേ. അങ്ങനെ പൊതുനിരത്തിൽ ഇറങ്ങി സമരം ചെയ്തപ്പോൾ യൂറോപ്യന്മാർക്ക് തോന്നി ഇതേതോ അത്ഭുത ദ്വീപിൽ നിന്ന് വന്ന സാധനങ്ങളാണല്ലോ, ഓ ഇവരെയൊക്കെ ഒരടി പിന്നിൽ നിന്ന് വേണം നയിക്കാനല്ലേ, ആ ശരിയെന്നാ. അതുകൊണ്ട് ഇനിയും അവിടെയൊന്നും വലിയ രൂപത്തില് ഇവർക്ക് പിടിച്ചു നിൽപ്പില്ല കേട്ടോ. എന്തായിരുന്നാലും ഈസ്റ്റർ ദിനത്തില് മുസ്ലിങ്ങളുടേതല്ലാത്ത എല്ലാ ആഘോഷ ദിവസങ്ങളിലും ജിഹാദ് നടത്താനാണ് ഇവർ തീരുമാനിച്ചതെല്ലാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത അധിനിവേശത്തിന്റെ വലിയ ഒരു ശരികേടായി താലിബാനിസം തഴച്ചു വളർന്നു അഫ്ഗാനിസ്ഥാനില്. ചെറിയ കുട്ടികളെ പോലും അംഗൻവാടികളിൽ വിടാതെ, അക്ഷരം പഠിപ്പിക്കാതെ സംസ്കാര വിരോധികൾ, അക്ഷര വിരോധികൾ കുഞ്ഞുങ്ങൾക്കു വരെ മറയിട്ടപ്പോൾ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന ഒൻപത് പത്ത് വയസ്സുള്ള മക്കൾ പുസ്തകങ്ങളും ഭാണ്ഡങ്ങളുമായി സ്കൂൾ മുറ്റത്ത് വന്നപ്പോൾ അവരെ ആട്ടിപ്പായിക്കുന്ന, മാരകായുധങ്ങൾ എടുത്ത ആ കുഞ്ഞുങ്ങളുടെ തലയ്ക്കു നേരെ ചൂണ്ടുന്ന ഭീകരന്മാരെ കണ്ടപ്പോൾ അവർക്കൊന്നും മനസ്സിലായില്ല. ഒടുവിൽ ആ പുസ്തകങ്ങളും വലിച്ചെറിഞ്ഞ കുഞ്ഞുങ്ങൾ പ്രാണരക്ഷാർത്ഥം എങ്ങോട്ടോ ഓടിപ്പോയി. അവരെയൊക്കെ വളർത്താൻ എത്ര കണ്ട് കഷ്ടപ്പെടുന്നെന്ന് നോക്കിക്കേ ഈ മതത്തിന്റെ ആളുകളും മതഗ്രന്ഥങ്ങളുമൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ക്രൂരതയുടെ ചരിത്രങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇസ്രായേലിൽ കയറി കളിച്ചപ്പോൾ ഇസ്രായേൽ എന്നാ സുമ്മാവാ എന്ന് വിചാരിച്ചു ഇവരെ. ശരി, എന്നാ കുറച്ചുപേരെ കൊന്നൊടുക്കിയിട്ട് ഇവർക്ക് സന്തോഷം കിട്ടുമെങ്കിൽ ഇവര് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ചോ. പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് പേരുടെ ജീവൻ എടുത്തു കഴിയുമ്പോൾ ഇന്ത്യ വിചാരിക്കും പോട്ടെ, പാവം വിവരദോഷികളാണ്, ഏ ഓ ഒന്നും തിരിച്ചൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചോ. കേറി അറ്റാക്ക് ചെയ്തപ്പോഴാ മനസ്സിലായോ, അയ്യോ ഇനി നമ്മുടെ ഐഡിയാസ് ഒന്നും ഇവിടെ നടക്കില്ല കേട്ടോ, കാരണം ആളുകൾക്കൊക്കെ കാര്യങ്ങൾ തിരിഞ്ഞു പോയെന്ന്. ഈ മതം, ഈ ഒരു കിതാബും ഈ ഒരു ഗോത്ര നേതാവും ഒരു കാലത്തും ഭൂഷണമല്ല എന്ന് ലോക ജനങ്ങൾ മനസ്സിലാക്കുക മാത്രമല്ല, അവരുടെ ജീവിതം മുഴുവനും ഇത് ലോക ജനങ്ങൾക്കും മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തതിലാണ് ഇവരെ കൂടുതൽ ആളുകൾക്കും മനസ്സിലായത്. ലോകരാജ്യങ്ങൾ ഇവരെ അറപ്പോടെയും വെറുപ്പോടെയും മാറ്റി നിർത്താൻ തുടങ്ങിയത്.